നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. ഒരുപാട് വശ്യശക്തി ഉൾക്കൊണ്ട നമ്മുടെ ശരീരത്തിലെ ഒരു ഭാഗമാണ് നഖം. നഖം ഉപയോഗിച്ച് ഒരു വ്യക്തിയെ വശ്യം ചെയ്യാനും മാന്ത്രിക ക്രിയകൾ ചെയ്യാനും തന്ത്രമന്ത്രങ്ങൾ ചെയ്യാനുമൊക്കെ സാധിക്കും. പണ്ടുകാലം മുതൽക്കേ ഇത്തരം ക്രിയകൾ ചെയ്തു പോന്നിരുന്നു. ചില ആളുകൾ അറിഞ്ഞോ അറിയാതെയോ നഖം വെട്ടി ഡസ്റ്റ്ബിന്നിലിടും. ഇതിൻ്റെ ഫലമായി അവരുടെ ജീവിതത്തിൽ ദാരിദ്ര്യമുണ്ടാകും. ഇന്നത്തെ വീഡിയോയിൽ നഖവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കുന്നതിലൂടെ നിങ്ങളുടെ ദൗർഭാഗ്യത്തെ നിങ്ങൾക്ക് സൗഭാഗ്യമാക്കി മാറ്റുവാൻ കഴിയും. നിങ്ങളുടെ ജീവിതത്തിൽ പണപരമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നഖം ഉപയോഗിച്ച് അതിന് പരിഹാരം കണ്ടെത്താൻ കഴിയും. അതുപോലെ നിങ്ങൾക്ക് ശത്രുശല്യമുണ്ടെങ്കിൽ അതും നഖം ഉപയോഗിച്ച് ഇല്ലാതാക്കാൻ സാധിക്കും. ഈ കാര്യങ്ങളെയൊക്കെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. നമ്മുടെ ശരീരത്തിലെ വശ്യശക്തി ഏറെയുള്ള ഒരു ഭാഗമാണ് നഖം. ഈ നഖം ഉപയോഗിച്ച് ഒരു വ്യക്തിയെ നമുക്ക് വശ്യം ചെയ്യാൻ സാധിക്കും. അതായത് മാന്ത്രിക ക്രിയകളിലൂടെ ഒരു വ്യക്തിയുടെ മനസ്സ് മാറ്റാൻ നമുക്ക് കഴിയും. ഒരു വ്യക്തിയുടെ നഖവും മുടിയും ഉപയോഗിച്ച് മാന്ത്രിക ക്രിയകളിലൂടെ ആ വ്യക്തിയുടെ മനസ്സ് പൂർണ്ണമായും വശ്യം ചെയ്യാൻ നമുക്ക് സാധിക്കും. ചില വ്യക്തികൾ അറിയാതെ ഇത്തരം തെറ്റുകൾ ചെയ്യാറുണ്ട്. അവർ അവരുടെ നഖം വെട്ടി ഡസ്റ്റ്ബിന്നിലിടും. അതായത് നമ്മൾ വേസ്റ്റ് ഇട്ട് വയ്ക്കുന്ന പാത്രത്തിൽ നഖം ഇട്ട് വയ്ക്കും. ഇങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഇനി മുതൽ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇത് വളരെ വലിയ ദോഷങ്ങൾക്ക് കാരണമാകും. നിങ്ങൾ നിങ്ങളുടെ നഖം വെട്ടി ഡസ്റ്റ്ബിന്നിലിട്ടാൽ ഇതിലൂടെ നിങ്ങളുടെ മോശ സമയം ആരംഭിക്കാൻ തുടങ്ങും. ചില വ്യക്തികൾക്ക് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അറിയില്ല. അതായത് നിങ്ങൾ നിങ്ങളുടെ നഖം വെട്ടി നിങ്ങളുടെ ഡസ്റ്റ്ബിന്നിലിട്ടാൽ ഇതിന്റെ പ്രഭാവം നിങ്ങളുടെ ജീവിതത്തിൽ നേരിട്ട് പതിക്കും. ഇതിന്റെ ഫലമായി ദുശക്തികൾ നിങ്ങളെ വേട്ടയാടാൻ തുടങ്ങും. നിങ്ങളുടെ മനസ്സിൽ അനാവശ്യമായ ചിന്തകളും ടെൻഷനും ഡിപ്രഷനും ഒക്കെ ഉണ്ടാകും. ഇനി നിങ്ങൾ നഖം വെട്ടുന്ന സമയത്ത് ഇത് വെട്ടി ഡസ്റ്റ്ബിന്നിലിടാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ പണപരമായി എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ ഈ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധയിൽ വെക്കണം. നിങ്ങളുടെ നഖം ഒരിക്കലും ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും വെട്ടാൻ പാടില്ല എന്നത്. നഖം വെട്ടാൻ ഏറ്റവും നല്ല ദിവസം ബുധനാഴ്ചയും വെള്ളിയാഴ്ചയുമാണ്. ഈ ദിവസങ്ങളിൽ നഖം വെട്ടി ഏതെങ്കിലും ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ കൊണ്ടുപോയി ഇടണം. നിങ്ങളുടെ വീട്ടിൽ ധാരാളം വൃക്ഷങ്ങളും ചെടികളുമൊക്കെ കാണുമല്ലോ. അതിൽ ഏതെങ്കിലും ഒരു വൃക്ഷത്തിൻ്റെയോ ചെടിയുടെയോ ചുവട്ടിൽ നഖം വെട്ടി ഇട്ടാൽ മതി. ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങളുടെ സമയവും ഭാഗ്യവും തെളിയാൻ കാരണമാകും. മാത്രവുമല്ല, നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ സമസ്യകളും പണപരമായ പ്രതിസന്ധികളും ശത്രുദോഷം മൂലമുള്ള പ്രശ്നങ്ങളുമെല്ലാം ഇല്ലാതാകും. കാരണം നിങ്ങളുടെ നഖത്തിന് വശ്യശക്തി ഏറെയുണ്ട്.
ഇത് ഏതെങ്കിലും ഒരു വൃക്ഷത്തിൻ്റെയോ ചെടിയുടെയോ ചുവട്ടിലിടുമ്പോൾ ആ വൃക്ഷത്തിൻ്റെയും ചെടിയുടെയും പ്രഭാവം നിങ്ങളുടെ മുകളിൽ പതിയും. ഇതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന പണപരമായ എല്ലാ പ്രതിസന്ധികളും സമസ്യകളും ശത്രുദോഷവും ഒക്കെ ഇല്ലാതാകും. നിങ്ങൾ നിങ്ങളുടെ നഖം വെട്ടി ഏതെങ്കിലും ഒരു വലിയ വൃക്ഷത്തിന്റെ ചുവട്ടിലാണ് ഇടുന്നതെങ്കിൽ, അതായത് വലിയ രീതിയിൽ വേര് താഴേക്ക് പോകുന്ന ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിലാണ് നഖം വെട്ടി ഇടുന്നതെങ്കിൽ അത് വളരെ ഉത്തമമാണ്. കാരണം ഇത്തരം വൃക്ഷങ്ങൾ വളരെ ശക്തിയോടുകൂടിയാണ് വളരുന്നത്. അതിനാൽ ഇത്തരം വൃക്ഷങ്ങളുടെ ചുവട്ടിൽ നഖം വെട്ടിയിടുമ്പോൾ ആ വൃക്ഷത്തിന്റെ പ്രഭാവം നിങ്ങൾക്ക് ലഭിക്കും. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ എല്ലാ ശത്രുക്കളും ഇല്ലാതാകും. മനസ്സിലുള്ള പേടിയും ഭയവും ടെൻഷനും ഒക്കെ ഇല്ലാതാകും. നമ്മുടെ ഉള്ളിൽ അകാരണമായ ടെൻഷനും ഭയവും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഉറങ്ങാൻ സാധിക്കില്ല. നമ്മുടെ ഉള്ളിൽ ഒരു നെഗറ്റീവ് എനർജി പ്രവേശിക്കുമ്പോഴാണ് നമുക്ക് ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. ഇത് ഒഴിവാക്കാനായി ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ നിങ്ങളുടെ നഖം മുഴുവനും വെട്ടി ഒരു കവറിലോ മറ്റോ ഇട്ട് സൂക്ഷിച്ചു വെക്കണം. എന്നിട്ട് അടുത്ത ദിവസം, അതായത് ഒരു ശനിയാഴ്ച ദിവസം ഈ നഖവും അല്പം ഗ്രാമ്പുവും ഒന്ന് രണ്ട് കർപ്പൂരവും ഒന്ന് രണ്ട് ഉണക്ക കമ്പുകളും ഒടിച്ച് ഇതിൻ്റെ കൂടെ ഈ നഖവും അല്പം ഗ്രാമ്പുവും ഒന്ന് രണ്ട് കർപ്പൂരവും കുറച്ച് ഉണങ്ങിയ കമ്പുകളും ഒന്നിച്ച് ചേർത്ത് വെച്ച് കത്തിക്കണം. ഇത് സൂര്യൻ അസ്തമിച്ചതിന് ശേഷം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. കത്തിച്ചതിന് ശേഷം ഈ ചാരം ഏതെങ്കിലും ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ കൊണ്ടുപോയി ഇടണം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പേടിയും ഭയവും ടെൻഷനും ഒക്കെ ഇല്ലാതാകും. നിങ്ങൾക്ക് സുഖമായി ഉറങ്ങാനും സാധിക്കും. വളരെ ലളിതമായ ഒരു കാര്യമാണ്. നിങ്ങളിലുള്ള എല്ലാ നെഗറ്റീവ് എനർജിയും ഇതിലൂടെ ഇല്ലാതാകും. ട്രൈ ചെയ്ത് നോക്കുക. നന്ദി, നമസ്കാരം.